D C C general secretary C Raghunath B J പിയിൽ ചേക്കേറിയത് കഴിഞ്ഞ ദിവസമാണ്. അംഗത്വം ലഭിച്ച രണ്ടാം ദിവസം സുപ്രധാന പദവി ലഭിച്ചത് കൗതുകകരമായി തോന്നുന്നുണ്ട്. അംഗത്വം ലഭിച്ച രണ്ടാം ദിവസം സുപ്രധാന പദവിയാണ് രഘുനാഥിന് ലഭിച്ചിരിക്കുന്നത്. സി രഘുനാഥിനെ ദേശീയ കൗൺസിലേക്കാണ് നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത്. ഇതോടെ ഡൽഹി കേന്ദ്രീകരിച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ ബി ജെ പിയിലേക്ക് റിക്രൂട്ട് ചെയ്യാനുള്ള ചുമതലയാണ് രഘുനാഥിന് നൽകിയിരിക്കുന്നത്. ഡൽഹിയിലെ BJP കോൺഗ്രസ് നേതാക്കളുമായുള്ള അടുത്ത ബന്ധവും ബിസിനസ് മേഖലയിലെ ഉന്നതരുമായുള്ള സൗഹൃദവും ഇതിനായി രഘുനാഥ് ഉപയോഗിക്കും. കോൺഗ്രസ് വിടുന്ന കാര്യം പ്രഖ്യാപിച്ച വാർത്താ സമ്മേളനത്തിൽ രഘുനാഥ് പറഞ്ഞത് പാർട്ടിയുടെ ഡി എൻ എ എല്ലാ അർത്ഥത്തിലും മാറിക്കഴിഞ്ഞു എന്നാണ്. ഈ സാഹചര്യത്തിൽ തുടരുന്നത് ശരിയല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് വിട്ടത്. ഡൽഹി ആസ്ഥാനമായ കോർപ്പറേറ്റ് സ്ഥാപനത്തിന്റെ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വികസന പദ്ധതി കണ്ണൂർ കോർപ്പറേഷൻ അംഗീകരിക്കാതിരുന്നതും രഘുനാഥ് കോൺഗ്രസ് വിടുന്നതിന് കാരണമായി. K SUDHAKARAN എം പിയായി ആലോചിച്ചതിന് ശേഷമാണ് ഈ പദ്ധതി കൊണ്ടുവന്നത്. സുധാകരന്റെ അനുമതി ഉണ്ടായിട്ടും UDF നിയന്ത്രണത്തിലുള്ള കോർപ്പറേഷൻ പദ്ധതി അംഗീകരിച്ചില്ലെന്നാണ് ആരോപണം. രഘുനാഥ് കോൺഗ്രസ് വിടുന്നത് ബി ജെ പിയിലേക്ക് പോകാനാണെന്ന് ഉറപ്പായിട്ടും സുധാകരൻ തടയാനും ശ്രമിച്ചില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടം മണ്ഡലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മത്സരിച്ച UDF സ്ഥാനാർത്ഥി കൂടിയാണ് രഘുനാഥ്. സുധാകരന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് രഘുനാഥ് ധർമ്മടത്ത് മത്സരിച്ചത്. വാളയാറിലെ ഇരയുടെ അമ്മയെ സ്ഥാനാർത്ഥിയാക്കാനാണ് UDF തീരുമാനിച്ചത്. ഈ തീരുമാനം അട്ടിമറിക്കപ്പെട്ടതിനെ തുടർന്ന് അന്നത്തെ K P C C president Mullappally Ramachandran ഉൾപ്പെടെയുള്ള UDF നേതാക്കൾ മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിരുന്നില്ല. രഘുനാഥ് ഇപ്പോൾ പറയുന്ന കാര്യം K SUDHAKARAN മുമ്പ് അംഗീകരിച്ചതാണ്. തനിക്ക് തോന്നിയാൽ ആർ എസ് എസിലേക്ക് പോകുമെന്നും ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ടെന്നും കോൺഗ്രസിനെ സെമി കേഡർ ആക്കുമെന്നുമുള്ള സുധാകരന്റെ പ്രസ്താവന ഇതിനെ വ്യക്തമായ സൂചനയാണ്. ഇതുപ്രകാരം കോൺഗ്രസ് നേതാക്കൾക്ക് ബി ജെ പിയിലേക്ക് പോകാൻ ആശയപരമായ പ്രശ്നമൊന്നും അവശേഷിക്കുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇനിയും കൂടുതൽ പേർ പാർട്ടിയിൽ ചേരുമെന്നാണ് B J P president K Surendran പറയുന്നത്. കേരളത്തിൽ ആറ് മണ്ഡലത്തിൽ വളരെ പ്രതീക്ഷയോടെയാണ് BJP കളമൊരുക്കാൻ പോകുന്നത്. തിരുവനന്തപുരം, തൃശൂർ ലോക്സഭാ മണ്ഡലങ്ങളാണ് പാർട്ടി കൂടുതൽ ശ്രദ്ധിക്കുക. തൃശൂരിൽ നടൻ സുരേഷ് ഗോപി തന്നെയാകും ബി ജെ പിക്ക് വേണ്ടി കളത്തിലിറങ്ങുന്നത്. ഇതിന്റെ ഒരുക്കങ്ങൾ മണ്ഡലത്തിൽ BJP നടത്തിക്കഴിഞ്ഞു. അതേസമയം തിരുവനന്തപുരത്ത് ദേശീയ നേതാവ് മത്സരിക്കുമെന്നാണ് അഭ്യൂഹങ്ങൾ. നരേന്ദ്രമോദി, എസ് ജയശങ്കർ, നിർമ്മല സീതാരാമൻ, നടൻ കൃഷ്ണകുമാർ തുടങ്ങി പല പേരുകളും ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.